ഉള്ളത്.
ഉം. അപ്പോൾ
ജോണിച്ചേട്ടൻ പരിചയപ്പെടുത്താം, ഇപ്പോൾ ആളുകൾക്ക് മനസ്സിലായിട്ടില്ല.
ഞാൻ ആ പാറത്തോട് ഈ സിറ്റിയുടെ അടുത്താണ്,
ജോണിച്ചേട്ടൻ പാറത്തോട് താമസിക്കും അല്ലേ? ആ ആ താമസിക്കുന്നത്. വീട്ടുകാരോ?
വെട്ടിക്കത്തരത്തിലാണ്
വെട്ടിക്കാത്തടത്തിൽ അല്ലേ? പേര് ജോണി.
ജോണി.
Okay okay. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ? ഇത് എന്ന് കിട്ടി?
അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറയാം.
ആ അത് മതി മതി.
ആ അപ്പോൾ ഇത് ഇത് നന്നങ്ങാടി എന്ന് പറഞ്ഞ സാധനമാണ്, അത് കലന്ന് പറയരുത്.
ആ ഓ ഇതാണ് ഇതാണ് നന്നങ്ങാടിതാണ് ഇതിപ്പോൾ അറിയപ്പെടുന്നതിന്. ആ ആ
ആ ഇതിനെ അറിയപ്പെടുന്നത് ഈ മണ്ണിൽ ഇതിന് ആയിരം വർഷം ആയിരത്തി അഞ്ഞൂറ് വർഷത്തെ പഴക്കമുണ്ട്.
അങ്ങനെയാണോ മറ്റൊരു വന്ന് പറഞ്ഞേ?
ആ ആ സരി.
സുഹൃത്തുക്കളെ, ഈ ഹൈറേഞ്ചിലേക്കുള്ള കുടിയേറ്റം തുടങ്ങിയിട്ടേ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് കാലഘട്ടം എന്ന് എനിക്ക് തോന്നുന്നു. ഏകദേശം ഇടുക്കി ജില്ലയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് കാലഘട്ടത്തിലാണ് കുടിയേറ്റം ഉണ്ടാകുന്നത്. അപ്പോൾ അന്ന് കുടിയേറിയ ആളുകളുടെ അഭിപ്രായപ്രകാരം ഇടതൂർന്ന വനങ്ങളായിരുന്നു ഇവിടെ. ആന, അതുപോലെ തന്നെ കരടി, അതുപോലുള്ള വന്യമൃഗങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു വലിയ വനമായിരുന്നു. അപ്പോൾ ചില മരങ്ങളുടെ വലിപ്പമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ലോറിയിൽ ഒരു പീസ് മാത്രമേ പോകത്തുള്ളൂ. ഒരാന അത് വെട്ടിമറിച്ചിട്ട് ഒരു മരത്തിനപ്പുറം ഒരു ആന നിന്നാൽ ഇപ്പുറം നിൽക്കുന്ന ആൾക്ക് കാണത്തില്ല. അത്രയും വലിയ മരങ്ങളുണ്ടായിരുന്നു എന്നാണ് അവർ പറഞ്ഞത്. അന്നത്തെ പഴയ തലമുറയിൽപ്പെട്ട ആളുകളുടെ അഭിപ്രായം എങ്ങനെയാണ്. അപ്പം ഞാൻ ഇവിടെ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന സംഗതി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ആ ഹൈറേഞ്ച് തന്നെ വെട്ടിത്തെളിച്ച് പിന്നീട് ജനവാസമായി കിണർ കുഴിക്കുന്ന സമയത്തൊക്കെ പലപ്പോഴും അതിൻ്റെ അടിയിൽ നിന്ന് മൺകലങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതായത് ചുട്ട കലങ്ങൾ, നിന്ന കലങ്ങളൊക്കെ ചുട്ടാണ് എടുക്കുന്നത്, ഈ കളിമണ്ണ് ചുട്ട് ആണുള്ള കലങ്ങൾ, നമുക്കറിയാം, മൺകലങ്ങൾ. അപ്പോൾ അതെന്താ സൂചിപ്പിക്കുന്നത്? ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഒരു സിവിലൈസേഷൻ ഉണ്ടായിരുന്നു എന്നാണ് അത് തെളിയിക്കുന്നത്. അതായത് ജനവാസ മേഖലയായിരുന്നു ഇവിടെ. അതുകൊണ്ടാണല്ലോ ആ സംഗതി കണ്ടെത്തിയത് അല്ലേ? അപ്പോൾ അന്ന് ഉണ്ടായിരുന്ന ആ ആ ജനസമൂഹത്തിൽ എന്ത് സംഭവിച്ചു? ഒരുപക്ഷെ ഒരു പ്രകൃതി ദുരന്തത്താൽ എല്ലാം കൂടെ മണ്ണിനടിയിൽ അകപ്പെട്ടു പോവുകയോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഒരു വലിയ പകർച്ചവ്യാധി വ്യാപിച്ച് എല്ലാവരും കൊന്നൊടുക്കുകയോ ചെയ്തു. അതിനുശേഷം ഇടതൂർന്ന വനങ്ങളൊക്കെ വന്ന് അങ്ങനെ അപ്രത്യക്ഷമായി എന്നാണ് നമുക്ക് നിഗമനം ചെയ്യാൻ. ഏതായാലും മുമ്പ് അങ്ങനെ ഒരു സമൂഹം അവിടെ ജീവിച്ചിരുന്നു. ഈ കാര്യങ്ങളൊക്കെ അറിയാവുന്ന ഒരു സമൂഹം ജീവിച്ചിരുന്നുള്ളതിൻ്റെ തെളിവാണ്. അതിൽ ആ തെളിവിലേക്കാണ് ഞാനിപ്പോൾ വരുന്നത്. നിങ്ങളൊക്കെ അതിൻ്റെ ചില കാഴ്ചകൾ കാണാൻ പറ്റും, നോക്കുക.
ഒത്തിരി ഇതാ അങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
ആ
അപ്പോൾ ഇത് മണ്ണിലിങ്ങനെ കുഴിച്ചിട്ടിട്ട് പണ്ട് കാലങ്ങളിൽ ശവം അടക്കുന്നതാണെന്ന് ഒരു പക്ഷം പറയുന്നു, ഒരു പക്ഷം പറയുന്നു ഇത് മദ്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്.
ആ ഉപയോഗിച്ചിട്ടുണ്ടെന്ന്. ആ
ആ ഇത് ഇരിക്കുന്ന സ്ഥലത്ത് ഈ ചെറുതും വലുതുമായിട്ട് ഒത്തിരി ധാരാളമുണ്ട് ഈ സാധനങ്ങളുണ്ട്,
ആ ജോണി ചേട്ടന് എടുത്തെടുത്ത് ഇങ്ങനെ അങ്ങനെ ഉണ്ടായിരുന്നോ?
ഉണ്ട് അടുത്തുണ്ട്.
ആ ആ
പിന്നെ ഇത് മാന്തി കഴിഞ്ഞാൽ എല്ലാവർക്കും ഇതിനെ കിട്ടാറില്ല ഈ സാധനം.
ആ ആ
ഒന്ന് ഈ മണ്ണിലെ മർദ്ദവും ഈർപ്പവും കൊണ്ട് ഇങ്ങനെ ഈ ആയിരം വർഷം ആയിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുള്ള ഈ സാധനങ്ങൾ അതുപോലെ ഈർപ്പം കൊണ്ട് ഇങ്ങനെ ഇരിക്കുമായിരിക്കും ഈ സാധനം.
ആ ആ
പിന്നെ ഈ മരത്തിൻ്റെ വേര് നമ്മൾ പണിസാധനങ്ങൾ ഉപയോഗിച്ച് ഇതിൽ മുട്ടിക്കഴിഞ്ഞാൽ പൊട്ടിപ്പോകും.
പൊട്ടിപ്പോവും.
ഇത് അങ്ങനെ ഇത് കണ്ടെത്തി കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ ഒരു കല്ലിൻ്റെ ഒരു പരന്ന ഒരു കല്ല് വെച്ച് മൂടിയിട്ടുണ്ടാവും എല്ലാ കലങ്ങളും.
ശരി ശരി.
പിന്നീട് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഈ ചെങ്കല്ലുള്ള മണ്ണിലാണ് ഇത് ഇരിക്കാറുള്ളൂ.
ആ
തൊണ്ണൂറ് ശതമാനം ഞാൻ പലയിടത്തുനിന്നും കണ്ടിട്ടുണ്ട്, പലയിടത്തുനിന്നും മാന്തിയിട്ടും ചുവന്ന മണ്ണ്.
ഇതിപ്പോൾ ഈ കുഴിച്ചെടുത്ത സ്ഥലത്ത് ചുമന്ന മണ്ണ തന്നെയായിരുന്നോ?
ഈ അല്ലല്ല, ഈ നമ്മുടെ പാർത്തോടിൻ്റെ പല ഭാഗങ്ങളിലും ഉണ്ട് ഇത്, ഈ സാധനമുണ്ട്.
ഈ കറുത്ത മണ്ണോട് അല്ല അല്ല. ആ ഈ സാധനമുണ്ട്. റൈറ്റ്.
ഇപ്പോഴും ഇതിൻ്റെ പൊട്ടിയ അവശിഷ്ടങ്ങളൊക്കെ ഇരിപ്പുണ്ട്.
ആ ആ
ഈ ഇതിൻ്റെ തൊട്ടപ്പുറേ ഒരു സ്ഥലത്തുണ്ട്.
ആ
ഇത് പിന്നെ തൊണ്ണൂറ് ശതമാനം ഇതിങ്ങനെ കിട്ടാറില്ല.
ആ
കാരണം ഇത് മാന്തി എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ചെളിയും വെള്ളമൊക്കെ നിറഞ്ഞിരിക്കും.
ആ
പുറത്തെ മണ്ണിങ്ങനെ മാറ്റി നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തേക്ക് ഇങ്ങനെ മലച്ചു പോകും.
ഓ അത് ശരി,
അകത്ത് മാത്രം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അകത്തേക്കിത് ചുരുങ്ങി പോകും.
ചുരുങ്ങിപ്പോവും. ആ
പക്ഷേ ഇതിങ്ങനെ മാന്തി എടുക്കണം വളരെ സൂക്ഷ്മതയും കൂടി ഒരു പത്തടി കുഴിയൊക്കെ കുഴിച്ചിട്ട് ഇത് കൈകൊണ്ട് തന്നെ മണ്ണ് മാറ്റി നമ്മൾ ചെയ്യുക.
അപ്പോൾ അകത്തെയും പുറത്തെയും മണ്ണ് ഒരേ സമയത്ത് ഒരേ കിട്ടത്തുള്ളൂ.
ഒരേ ലെവലിൽ മാറ്റിയാലേ ഈ സാധനം കിട്ടാറുള്ളൂ.
ആ പുറത്തെ മാത്രം മാറ്റി കഴിഞ്ഞാൽ അകത്തെ മർദ്ദം കൊണ്ട് വിരിഞ്ഞു പോകും, വിരിഞ്ഞു പോകും.
പിന്നെ ഈ വിരിഞ്ഞു പോകും, പുറത്തേക്ക് മലച്ചു പോകും.
മണ്ണ് ആദ്യം മാറ്റി കഴിഞ്ഞാൽ പുറത്തെ സമ്മർദ്ദം കൊണ്ട് ഇത് ആ ഉള്ളിലേക്ക് പോകും.
ആ സാധാരണ ഇതെല്ലാവരും കേട്ടോ, ഈ സാധാരണ എല്ലാവരും അകത്ത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അകത്തെ ചെളിയും വെള്ളമൊക്കെ മാറ്റി ഇതിൻ്റെ അകത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് ഓർത്തുകൊണ്ട് അകത്തേക്ക് മാറ്റി ഇത് അകത്തേക്ക് ഇങ്ങനെ പൊട്ടി ഇങ്ങനെ പോകാറുണ്ട്.
റൈറ്റ്. ആ ആ ഹാ
ഇതുകൊണ്ട് ആർക്കും ഇതിങ്ങനെ ചുരുക്കം ചിലത് മാത്രമേ ഇങ്ങനെ കിട്ടാറുള്ളൂ ഈ സാധനം.
ശരി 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 ശരി.
അതാണ് ഇതിൻ്റെ ഒരു കുഴപ്പം.
ഇതിൻ്റെ മൂടി ഒരു മൂടി പരന്ന കല്ലുണ്ടായിരുന്നോ?
ആ ഒരു പന്നല അത് പൊട്ടിപ്പോയി.
പൊട്ടിപ്പോയി. അപ്പം ഈ ആ
പിന്നെ ഇതിൻ്റെ അകത്തേ ഒരു ചട്ടി ഉണ്ടാവും എല്ലാത്തിൻ്റെ അകത്തും.
ആ
ഒരു കറുത്ത, പണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ഒരു കറുത്തൊരു ചട്ടി ഇതിൻ്റെ അകത്ത് എല്ലാത്തിനും ഉണ്ടാവും.
ചട്ടി ഉണ്ടായിരുന്നു. ആ
പിന്നെ ഇതിൻ്റെ ചുറ്റുപാടുന്ന ആയുധ ഇരുമ്പിൻ്റെ ആയുധങ്ങളൊക്കെ കിട്ടാറുണ്ട്. തുരുമ്പിച്ച് പിച്ചള ചേർത്തുകൊണ്ട് തുരുമ്പിച്ച ആയുധങ്ങൾ കിട്ടാറുണ്ട്.
ആ ജോണി ചേട്ടന് ഇത് ആദ്യം പൈന്റ് പഠിച്ചെന്ന് എന്തെങ്കിലും കിട്ടിയായിരുന്നോ?
കിട്ടി.
കിട്ടി. ആ
ആ ഒരു അമ്പും വില്ലിൻ്റെ അമ്പിൻ്റെ ഒരു കഷ്ണം കിട്ടി, രണ്ട് വശം മൂർച്ചയുള്ളത്, അടിയിൽ പുറകിലൊരു ഹോളുള്ള വീതിയുള്ള അത് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആ അപ്പോൾ അത് ജോണി ചേട്ടൻ്റെ കണക്കൂട്ടലനുസരിച്ച് അന്നത് ഉപയോഗിച്ചിരുന്ന ആയുധങ്ങളായിരിക്കണം.
അത് ആയുധങ്ങളായിരിക്കും.
ആ ആ
ഈ അതിൻ്റെ അകത്ത് ഈ പിച്ചളയുടെ ഉള്ളതുകൊണ്ട് ആ തുരുമ്പിച്ച് മാത്രം ഇങ്ങനെ ഇരിക്കുന്നത്, അല്ലേ പണ്ടേ ഇത് പോകുമായിരുന്നു.
ഓ ആ ശരി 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 ശരി.
ആ ആ പിന്നെ ഇതിൻ്റെ അകത്ത് ഈ വെള്ളം മുക്കിയെടുക്കാനുള്ള കലങ്ങൾ, കഴുത്തൊക്കെ നീണ്ട കുഴയൊക്കെ ഉള്ള ജഗ്ഗ് പോലത്തെ സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
ആ ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ശരി ശരി. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് ഒരുപക്ഷെ വൈൻ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ മദ്യം ഉണ്ടാക്കാൻ ഉപയോഗിച്ചിരുന്നു എന്ന് പറയാൻ കാരണം ആവാം.
ആ ആ ആവാം. ആ
പിന്നെ ഒരു സാധ്യത എന്താണ്?
പിന്നീട് മരിച്ചവരെ അടക്കം ചെയ്യാന്നുള്ള രീതിയുണ്ട്.
അപ്പോൾ ഈ കളത്തിൻ്റെ വലിപ്പം കണ്ടിട്ട് ഒരു മുതിർന്ന ആളായിരിക്കണ്ടേ സാധ്യത അനുസരിച്ച്?
അല്ല, അന്നത്തെ മനുഷ്യന് വളരെ ചെറിയ മനുഷ്യനിങ്ങനെ ഏജ് കേട്ടോ, ആയുസ് കൂടുതലുള്ളതുകൊണ്ട് അവനിങ്ങനെ ചെറിയ മനുഷ്യനായിട്ട് ഗുരു ഗുരു കൂടി അശുകൂളം പോലെ ഇരിക്കുന്ന ഒരു മനുഷ്യനെ ഇതിൻ്റെ അകത്ത് കയറ്റി നമുക്കൊരു മൂന്ന് പേർക്ക് ഇതിൻ്റെ അകത്ത് കയറി കുത്തിയിരിക്കാം.
ആ അല്ല, ഇപ്പം ഇത് ഞാൻ എനിക്ക് തോന്നുന്നു ഇപ്പോൾ സാധാരണ ഒരു ശരാശരി മനുഷ്യന് പത്തെഴുപത് കിലോ ഉള്ള ഒരാൾക്കിൻ്റെ അകത്തിരിക്കാലോ, അതിനുള്ള വലിപ്പം അതിന് കൂടുതലുണ്ടല്ലോ.
കുത്തി കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അകത്ത് ഇതിങ്ങനെ ചെറിയിരിക്കുന്നതുകൊണ്ട് അതിൻ്റെ വലിപ്പത്തെ കാണില്ല, നല്ല വലിപ്പമുണ്ട്.
ആ നല്ല വലിപ്പമുണ്ട്, നല്ല വലിപ്പമുണ്ട്. അത് ശരിയാ ശരിയാ.
ആ അപ്പോൾ അന്ന് ഈ ആദിവാസികളുടെ ഇപ്പോഴും ഇടയ്ക്ക് ഈ മലബാർ ആ ഭാഗങ്ങളിലൊക്കെ ഇപ്പോഴും ഈ ആദിവാസി മേഖലകളിലൊക്കെ ഈ ആൾക്കാർ ഇരുത്തി അടക്കം ചെയ്യുന്ന ഒരു രീതിയുണ്ട്.
ആ ഉണ്ട്.
ഒരു നേരത്തെ ഭക്ഷണവും നല്ല ഭക്ഷണവും വെച്ച് അവരെ ആയുധങ്ങളും വെക്കാറുണ്ട് ഇതിൻ്റെ അകത്ത്.
ആ
അങ്ങനെ ആയിരിക്കണം. പക്ഷേ ഒരു പക്ഷേ ആ ചട്ടി അതിൻ്റെ അകത്ത് വരുന്നത്.
ഇത് നല്ല കഷ്ടിയുണ്ടല്ലോ ഇതിനല്ലേ?
പിന്നെ ഇത് മുന്നൂറ്റമ്പത് നാനൂറ് കിലോ വെയിറ്റ് വരും സാർ.
ഇതിൻ്റെ വക്ക്. ഓ അത്രയും വെയിറ്റ്. ആ ശരിയാട്ടോ, മുഴുവൻ മണ്ണല്ല, നല്ല കട്ടിയാ, ഭയങ്കര കട്ടിയാട്ടോ.
ആ
ഇത് ഒരു മൂന്നിഞ്ച് കനമെങ്കിലും എനിക്ക് ഒന്നിൻ്റെ വക്കിനുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ ആ വക്കിനുണ്ട്.
വക്കിന് മൂന്നിഞ്ച് കനമെങ്കിലും.
ആ പിന്നെ ഇതിൻ്റെ ഇതിൻ്റെ അകത്ത് ഈ കലാപരമായിട്ടുള്ള ഒരു കഴിവുകൾ നമ്മൾ നോക്കുക.
ആ അതെന്താണ്?
അന്നൊരു കലാപരമായിട്ടുള്ള ഒരു ഇത് കലയും ശാസ്ത്രീയമായിട്ടുള്ള ഇതിൻ്റെ ഉറപ്പ്, ഇതിൻ്റെ ബാക്കിൻ്റെ ഉറപ്പുണ്ടോ?
ആ ശരി ശരി. ഓ ഓ ശരി ശരി ശരി. ആ ഹാ ഹാ.
ആ ഡിസൈൻ വെച്ചിട്ടുണ്ടല്ലേ ചുറ്റും.
ഇതുണ്ടോ ആ ഡിസൈനൊക്കെ കണ്ടോ? ആ ആ ആ ഒരു ജനസമൂഹം ഇവിടെ ഉണ്ടായിരുന്നു.
അപ്പോൾ കലാപരമായിട്ടുള്ളൊരു രീതി ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഞാൻ ഇത്തരം എന്തെങ്കിലും എഴുത്തോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷെ അങ്ങനെയൊന്നും കിട്ടിയിട്ടില്ല.
ആ ഇത് നമ്മൾ സാധാരണ ചട്ടികൾക്ക് ഉപയോഗിക്കുന്ന മണ്ണ് മണ്ണല്ല, ഇത് കളിമണ്ണല്ല.
അല്ല, കളിമണ്ണല്ല, ഇത് ചരലുണ്ട്.
കാരണം ഇതിൻ്റെ പ്രത്യേകത ഉണ്ടോ?
ഇത് ബലത്തിന് വേണ്ടിയിട്ടായിരിക്കും ചരല് അരച്ച് ചേർത്തിട്ടുണ്ട്.
കണ്ടോ, ഇത് മുഴുവൻ ചരൽ ഇതിൻ്റെ അകത്തുണ്ട്. കണ്ടോ, ചരലെന്ന് പറയുമ്പോൾ നമ്മൾ മൺതരി മണൽത്തരികൾ ഉണ്ടോ ഇഷ്ടംപോലെ. ഇതെല്ലാം മണൽത്തരികളാണ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ
അങ്ങനത്തെ ഒരു സെറ്റപ്പാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ബാക്ക്
ആ പിന്നെ അതിൻ്റെ ബാക്കിൻ്റെ ഈ ഇത്രയും വെയിറ്റെല്ലാം താങ്ങാൻ വേണ്ടി ഇത്രയും ബലം ഇവിടെയുണ്ട്.
ഇതുണ്ടോ?
ഈ സാധനം ഇത് ഇത്രയും ഇങ്ങനെ ഇരിക്കും എന്നുള്ളതാണ്.
ഉണ്ടോ? ആ ഇതിൻ്റെ ഇങ്ങോട്ട് കൂർമ്പിച്ച് വന്നിട്ടില്ലേ, ഇതിൻ്റെ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു മേടാണ്.
ഇത് നിവർത്തി. ആ ആ ആ ആ ഇതേ അതെ, അങ്ങനെ തന്നെ ഇരിക്കും, അങ്ങനെ തന്നെ ഇരിക്കും.
ഇതിപ്പോൾ ഇതേ തന്നെ ഇരിക്കുമോ? ഇതിങ്ങനെ ഇങ്ങനെ തന്നെ ഇരിക്കും ഉണ്ടോ? അപ്പോൾ ഇത് ഇതിൻ്റെ ഏരിയ നോക്കി, സർഫേസ് ഇതിൻ്റെ ഇവിടുത്തെ ചുവട്ടിലെ ഏരിയ എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ ഏരിയ ഉള്ളൂ.
ആ അതിൻ്റെ പവറും നോക്കണം.
കൂടി വന്നൊരു ആറിഞ്ച് കാണുമായിരിക്കും അല്ലേ? ആറിഞ്ചിൻ്റെ ഒരു ഇല്ലേ, അത് കൂടുതലില്ലല്ലോ.
ആ അത്രേ അത്രേ വരുള്ളൂ.
പക്ഷെ അത് അതിൽ അത് കുത്തിയിരിക്കും.
അല്ല, ഇതിൻ്റെ അകത്തുള്ള വസ്തുവിനെ ഇത് താങ്ങി നിർത്താൻ കഴിയുമെന്നുള്ളതാണ് അന്ന് തൊട്ട്.
അതെ, അതിനകത്തുള്ള വസ്തുവിനെ താങ്ങി നിർത്തി ഇതിങ്ങനെ നിവർത്തി വെച്ചാൽ ഇതിങ്ങനെ ഇതിങ്ങനെ ഇരിക്കും.
ആ ലംബമായിട്ടിരിക്കുന്നത്.
അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ നിർമ്മാണത്തിലുള്ള ആ ഒരു ആക്യുറസിയാണ് നമ്മൾ പരിശോധിക്കുന്നത് അല്ലേ?
ആ അതെ അതെ.
ഒരു വശത്തേക്ക് കൂടുതൽ ചെരിഞ്ഞു പോകുന്നില്ല, ഒന്നുമില്ല, കറക്റ്റായിട്ടിരിക്കും, അങ്ങനെ ഇരിക്കും.
ആ പിന്നെ ഇത് ഈ ഇരിക്കുന്ന ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചെങ്കല്ലുള്ള മണ്ണിൽ ചെങ്കല്ല് വെട്ടി ഇത് ഇറങ്ങത്തക്ക ടൈറ്റായിട്ടാണ് ഇരിക്കാറുള്ളൂ.
ആ
ഇത് ഒരു നന്നങ്ങാടി പോലും ചെരിഞ്ഞിരിക്കാറില്ല മണ്ണിൽ.
അത് ശരി.
ആ അത് മാന്തി എടുക്കുമ്പോൾ ഒരു പ്രത്യേകത, ഓ അല്പം പോലും ചെരിഞ്ഞിരിക്കാറില്ല, ലംബമായിട്ടിരിക്കുള്ളൂ.
വാട്ടറിൽ ലംബമായിട്ട് കറക്റ്റ് ലംബമായിട്ടിരിക്കും അല്ലേ?
ആ അത് അതെന്തുകൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല.
ആ എന്താണെന്ന് മനസ്സിലായിട്ടില്ല.
ആ ഈ ലംബമായിട്ടിരിക്കുന്നതിൻ്റെ കാര്യം ഇത് ആ അല്ല, അത് ചെരിയാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും കല്ലിങ്ങനെ വെട്ടി ഇത് ഇറങ്ങത്തക്ക രീതി മാത്രമേ ഉള്ളൂ.
അത് ഉടഞ്ഞു പോകാനുള്ള പോസിബിലിറ്റി കൂടുതലായിരിക്കും, അല്ലെങ്കിൽ ചെരിഞ്ഞിരുന്നിട്ടുണ്ടെങ്കിൽ. ആ
ഇവിടെ ഇത് ഇറങ്ങത്തക്ക രീതി ഇവിടെ ഇത്രയും ഇളയ മണ്ണുള്ളൂ.
ഓ അത് ശരി.
നമ്മൾ എടുക്കുമ്പോൾ ഇത്രയും ഭാഗത്ത് ഇളയ മണ്ണുള്ളൂ.
ആ ഹാ ഹാ
ഇതിങ്ങനെ കല്ല് അരിഞ്ഞ് അതിൻ്റെ അകത്ത് ഇറക്കി വെച്ചാണ് ചെങ്കല്ല്.
ഓ റൈറ്റ് റൈറ്റ്, അത് ശരി.
ആ
അപ്പോൾ ഇതിൻ്റെ അകത്ത് രണ്ട് മൂന്ന് പാത്രങ്ങൾ കിടപ്പുണ്ടല്ലേ?
ആ അതെ, ഈ ഇതിൻ്റെ അടുത്തുനിന്നൊക്കെ കിട്ടിയതാണ് അങ്ങനെ.
കിട്ടിയതാണ്. ഉണ്ടോ?
ആ ആ ആ ആ വെള്ളം കുടിക്കാൻ എന്താ അതിൻ്റെ ഇതെന്ന് നമുക്ക് മനസ്സിലാവില്ല.
ഇതേ ചെറിയ പാത്രം. ഇത് ഒരുപക്ഷെ അവർ വെള്ളം കുടിക്കാൻ ഉപയോഗിച്ചതോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇതുപോലെ.
ഇതൊരു ചട്ടിയുടെ അവശിഷ്ടമാണ്.
ആ ചട്ടിയാ, ശരിയാ.
ആ ഇത് പറഞ്ഞ ചട്ടിയുടെ.
ഉണ്ടോ? ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് ചുട്ട മണ്ണാണല്ലേ?
ആ ആ ചുട്ട മണ്ണ.
ചുട്ടല്ലേ? ഇത് ചുട്ടതാണ്.
ആ ആ ചുട്ടെടുത്തോ.
അതെന്നെ നൈസാ നോക്കി.
ഉണ്ടോ?
ആ നൈസാ.
നൈസാണെങ്കിലും ചുട്ട മണ്ണാണ്. അതൊക്കെ കാണുമ്പോൾ അറിയാം. അതുണ്ടോ? പൊട്ടിപ്പോയ അവശിഷ്ടങ്ങൾ ചുട്ടെടുത്ത മണ്ണാണ്.
ആ അത് പൊട്ടിപ്പോയതാ. ഈ ഇതിൻ്റെ പരിസരത്ത് ഇതുപോലെ ഒത്തിരി ഉണ്ട്.
ഇതുണ്ടോ? ഇതുണ്ടോ? ചുട്ട മണ്ണാണിത്.
അതെ, ഈ ജെ സി ബി പണിത് കഴിഞ്ഞപ്പോൾ ഈ വൈബ്രേഷൻ കൊണ്ട് അത് പൊട്ടിപ്പോയതാ കുന്ന്.
ആണല്ലേ? ഈ വക്കിൻ്റെ ഈ ഡാമേജ് അന്നോട്ടുണ്ടായിരുന്നാണോ?
അങ്ങനെ ആ അതന്നു അതേ ഈ വണ്ടി അതിൽ ഓടിക്കഴിഞ്ഞപ്പോൾ കയറിയതാ, അങ്ങനെ പൊട്ടിയതാ.
ആണോ? അപ്പോൾ ഇതിങ്ങനെ അടഞ്ഞത് പിന്നെ മുകളിൽ വണ്ടി കയറി ഓടിയായിരുന്നു അല്ലേ?
ആ ഇതിൻ്റെ മുകളിൽ വണ്ടി കല്ല് കേട്ടോ, ഈ ലോറി കയറി ഇതിൻ്റെ മുഖത്ത് കല്ലടിച്ചോണ്ടിരുന്നതാണ്.
അപ്പോൾ എത്ര ബലവത്തായിട്ട് ഉണ്ടാക്കി വെച്ചിരുന്നത്. ആ അത് ശരി.
എന്നിട്ട് ഒരു ഈ സാധനം പോയില്ല പോയില്ല.
അപ്പോൾ ഡാമേജ് ആയി പോയില്ല അത്.
ഇതിൻ്റെ പവറൊക്കെ നോക്കണമോ?
ഓക്കെ, ഭയങ്കര അത് കറക്റ്റാട്ടോ
ഈ ഒരു ഈ പറഞ്ഞ പോലെ ഒരു പാളിക്കല്ലാണ് ഇത് മുഖത്തുള്ളത്. ഇത് ഇത്ര ഇങ്ങനെ കവർ ചെയ്ത് വെച്ചേക്കും.
ഉണ്ടായിരുന്നല്ലേ? കവർ ചെയ്ത്. ജോണി ചേട്ടൻ ഇത് കിട്ടിയെടുത്ത എത്ര എത്ര നാളായി?
എനിക്കൊരു പതിനഞ്ച് വർഷമായി.
പതിനഞ്ച് വർഷമായി അല്ലേ? ജോണി ചേട്ടൻ ഇത് ഇത് എത്ര പേരുടെ ഒരു പണി ഉണ്ട് ഇതിൻ്റെ പിന്നിൽ എന്ന് വെച്ചാൽ ഇത് ഈ വിധത്തിൽ
ഇത് ഞങ്ങൾ നാല് പേര് പരിപാടി രാവിലെ മുതൽ തുടങ്ങിയിട്ട് വൈകിട്ടാണ് ഇതൊന്ന് മാന്തി കരയ്ക്ക് കയറ്റി എടുത്തുകൊണ്ട് വന്നു.
മാന്തിയെടുത്ത് എടുത്തത് അല്ലേ? അപ്പോൾ അന്നേരം ഇത് തീരെ ദുർബലമല്ലായിരുന്നു. ഇത് എങ്ങനെ സം ആ
പിന്നെ ഇത് തൊടാൻ പോലും പറ്റില്ലായിരുന്നു. അതുപോലെ നമ്മളിപ്പോൾ ഇത് പൊട്ടുമെന്നുള്ള രീതിയിലായിരുന്നു ഈ സാധനം ഇരുന്നത്.
ആ അത് ശരി.
അതായത് ഈർപ്പം കൊണ്ട് നനഞ്ഞ് ഇങ്ങനെ കുതിർന്നിരിക്കും. ഇതിനകത്ത് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ
അത് കഴിഞ്ഞിട്ട് ഒരു കുറച്ച് നേരം വെയിൽ കളയാൻ വേണ്ടി തണുക്കാതെ മടി വീണ്ടും നമ്മളിത് ഇതിൻ്റെ അടിയിൽ ചെന്നാൽ മാത്രം നമ്മൾ ഇതിൻ്റെ പരിസരത്ത് പോലും ചെന്നത്.
അത് ശരി.
അത്രയും അകലെ നമ്മൾ വട്ടത്തിൽ കുഴി കുത്തി മണ്ണ് മുകളിലോട്ട് കയറ്റി.
ജോൺ ചേട്ടാ, ഇതിനെ ഈ പുരാവസ്തു ഗവേഷകർ എത്ര എത്ര ടീം വന്നിട്ടുണ്ടായിരുന്നു ഇത് കാണാൻ വേണ്ടിയിട്ട്?
ഇത് പലരും ന്യൂമാൻ കോളേജിൽ നിന്ന് വന്നിട്ടുണ്ട്, തൊടുപുഴയിൽ നിന്ന് വന്നിട്ടുണ്ട്, പിള്ളേരെ അവിടെ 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 കൊണ്ടുവന്ന് വെക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ കൊടുക്കാതെ ഇരുന്നതാണ്.
ആ ആ അത് ശരി.
പിന്നെ ഈ നമ്മുടെ മുരിക്കാശ്ശേരിയിൽ വന്നിട്ടുണ്ട്.
അവരെല്ലാം വന്നിട്ടുണ്ട്.
പിന്നെ എക്സിബിഷൻകാർ ഇത് കൊണ്ടുവരാറുണ്ട്.
ആ, ഇത് എക്സിബിഷനൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? അത് ശരി ശരി, ഓക്കെ.
എക്സിബിഷനൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ചെറിയ ഗിഫ്റ്റൊക്കെ നമുക്ക് കിട്ടാറുണ്ട് ഇതിന്.
ആ ആ ഇപ്പം കൊണ്ടാറില്ലെന്ന് ഇപ്പം ഇത് കാരണം വെച്ചാൽ ഇത് കൊണ്ടാനുള്ള ബുദ്ധിമുട്ടല്ലേ?
ഇതിപ്പോൾ കുറച്ചായിട്ട് കൊണ്ടുവരില്ല. ഇപ്പം ഈ നമ്മുടെ പാറത്തോട് ബസ് ഇതിനൊക്കെ കൊണ്ടുവരാറുണ്ട്.
ആ ശരി.
അരിമ
ഇതെന്നത് കല
ഇത് അരിവാളും കിട്ടി ചിഹ്നം
ഇത് ഒരു അരിവാൾ ചുറ്റിയ വേര്.
ഓ, അരിവാൾ ചിറ്റിക നടത്തുക.
അത് വേറെ നാച്ചുറലാ.
ഇത് നാച്ചുറലായിട്ട് ഒരു ആണി പോലും അടിക്കാതെ സ്വാഭാവിക പ്രകൃതിയിൽ നിന്ന് തന്നെ.
ഒരാണി ഒരു ഒരാണി പോലും വെക്കാറില്ല. ഇത് ഇത് കണ്ടോ, ഒരാണി ഒരു നാച്ചുറൽ വസ്തുക്കളെ
ആ ശരി ശരി. ആ ശരി ശരി. നാച്ചുറലായിട്ട് ഈ വിധത്തിൽ കണ്ടെത്തി, നിരീക്ഷിച്ച് നിരീക്ഷിച്ച് നമ്മുടെ നാട്ടിൽ നിന്ന് കണ്ടെത്തിയ സാധനം.
ആ ഇത് തന്നെ കണ്ടെത്തിയത്.
റൈറ്റ്.
ആ ആ അത് മുഖം ഇത്
ഇതല്ലേ ഞൈരി? അത് ഞൈരി.
ഏത് ഇത്?
കളക്കൊക്കെ കളക്കിയ
ഇതിനാ ഞവരി എന്ന് പറയുന്നത്.
അത് ഇത്
ഇത് ഞൈരി.
ആ ഓ, ഇതാണ് ഞവരി എന്ന് പറയുന്ന സാധനം.
ഇത് നോക്കാം,
ഇത് നോക്കാം. ഇത് കന്നാലിൻ്റെ തുള തുള വെക്കുന്നത്.
ആ ആ
കഴുത്തല്
ഇത് കണ്ടം
ഇത് ചെളി ലെവൽ ചെയ്യുന്ന
അത് ലെവൽ ചെയ്യാനുള്ളത്.
കണ്ടം ലെവൽ ചെയ്യാനായിട്ട് ചെളി അടിച്ചിട്ട് ഈ
സാധനം. ഇത് ഈ ഒരു തേങ്ങയുടെ പ്രത്യേകത ഉണ്ട്, രണ്ട് കണ്ണുള്ള തേങ്ങ.
അല്ല ഓ മൂന്ന് കണ്ണ്.
എല്ലാ എല്ലാ തേങ്ങയ്ക്കും മൂന്നല്ലേ കണ്ണ്.
റൈറ്റ്. ഇതിനകത്ത് ഞാനിപ്പോഴതിൻ്റെ ഒരു വ്യത്യാസം മനസ്സിലാക്കിയത്.
ഇത് ഇതിൻ്റെ പീസുകളെ കാണും.
ശരിയാ.
ഇത് ഞാൻ ഇതൊക്കെ എക്സിബിഷൻ വന്നതാണ്.
ആ ശരിയാ, ആ ശരിയാണല്ലോ, അത് ശരിയാ.
ഇതിന് വന്ന് രണ്ട് കണ്ണുള്ള തേങ്ങ ആരെങ്കിലും കാണും? ചേട്ടപ്പേട്ട് കണ്ടിട്ടുണ്ട്.
ഇത് ഇത് ഇതെന്നാ ആശാനെ? ഇത്
അത് ഈ പണ്ടത്തെ ഈ മാങ്ങ ഇടുന്ന പറങ്കി ഭരണി,
ഇതിൻ്റെ
പറഞ്ഞു.
ആ അതിൻ്റെ തലപ്പടി.
ഇത് മേഞ്ഞലിൻ്റെ പിടി.
ആ ഇതൊക്കെ ഒരു പക്ഷിയുടെ ഇതൊക്കെയാണ് രൂപങ്ങളാണ്.
അല്ല, ഇത് ആ ഈ കാണുന്ന ചട്ടി മണ്ണ്, ഇത് ചെമ്പല്ലേ?
ആ അത് ഈ
അത് മൺകുടം അല്ല, കുടം ചെമ്പൂടം.
ഏ ചെമ്പൂടോ? അതും ചെമ്പൂടാണോ?
ആ ഇത് വേറെ ഈ മാങ്ങയൊക്കെ വരുന്ന വേറെ കൽഫറിന്
അത് മാങ്ങ ഉപ്പിലാണ് വെച്ച് കൽഫറിന്
ഓ, കൽഭരണി. അതാണ് കൽഭരണി എന്ന് പറയുന്ന സാധനം. ഓക്കെ ഓക്കെ.
അതിനകത്തൊക്കെ സാധനങ്ങൾ കാണും.
അത് കറുത്തതല്ലേ? അത് കറുത്താണോ? അത് കറുത്തതാണ് അല്ലേ?
ആ ഇത് ഇത് കറക്റ്റാ. ഇത് ഇത് ചെമ്പിൻ്റെ.
ചെമ്പിൻ്റെ. ഓക്കെ ഓക്കെ, ശരി ശരി. ഏതായാലും പഴയ എത്ര സാധനങ്ങളൊക്കെ സൂക്ഷിച്ച് ഈ വേഴാമ്പലിൻ്റെ വേഴാമ്പലിൻ്റെ ഉണ്ടല്ലേ ഇത്?
കട കടപ്പുറ.
ആ അതിത് പരസ്യപ്പെടുത്താൻ പാടില്ല.
ആയിന്നേ. ആ ആ
വേഴാമ്പലല്ല, കടപ്പുറയില്ലേ?
ആ വേഴാമ്പൽ.
വേഴാമ്പലാ നീ
ആ അല്ലല്ല വേഴാമ്പൽ.
കടപ്പുറയാന്ന് എനിക്ക് തോന്നുന്നത്. വേഴാമ്പലിൻ്റെ ഇത്രയും ഇല്ല, ഇത്രയും വലിപ്പം പറ്റില്ല.
അതെ, ഇതിൻ്റെ വേറെ
വേഴാമ്പല ഇവിടെ വേഴാമ്പലി ഉണ്ടോ?
ഏ ഇതാ
വേഴാമ്പലാണ്.
വേഴാമ്പല. ആ
ആ ഇനി ഒത്തിരി സാധനങ്ങൾ നമുക്കുണ്ട്.
വേഴാമ്പല.
അത് നമ്മൾ
ഓക്കെ, ഏതായാലും വളരെ സന്തോഷമായി. നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ശേഖരിച്ച് സൂക്ഷിച്ച് വെക്കുന്നതിനൊക്കെ നന്നായി.
അല്ല ഇനി അല്ല ഇത് ഇതിൻ്റെ ഈ ഈ തേങ്ങ ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടേ, ഈ തേങ്ങ ഈ ചിരട്ട അമ്പത് രൂപയ്ക്ക് വർഷങ്ങൾക്ക് മുമ്പ് വാങ്ങിച്ചതാണ്. കാത്തപ്പള്ളി ജോസിയുടെ കടയിൽ അമ്പത് രൂപ കൊടുത്ത് വാങ്ങിച്ചതാണ്.
ആ ശരി. ഇതാണ്. ആ.
അത് ശരി.
അന്ന് ഒരു തേങ്ങ അമ്പത് രൂപ വില.